അന്വേഷണത്തിൻ്റെ ഈ ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദുരൂഹമായ ധാരാളം കേസുകൾ അന്വേഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കേസിൻ്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് പാലായി പോയി. പാലായിൽ ഈരാറ്റുപേട്ട ഒരു മലയുടെ മുകളിൽ, അവിടുന്ന് ആ മല ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങാവശ്യത്ത് പ്രവിത്താനത്തെത്താൻ പറ്റും. മലയുടെ മുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പ്രായമുള്ള ഒരാൾ, അവിടെ ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉണ്ട്, മരങ്ങളൊക്കെ ഉണ്ട്, നല്ല പണമുള്ള ഒരാൾ, പക്ഷെ അവിവാഹിതനാണ്. അങ്ങേരെ മൂന്ന് പയ്യന്മാർ വന്ന് തലക്കടിച്ച് കൊലപ്പെടുത്തി അവിടെ നിന്ന് ഓടിപ്പോയി. ഒരു രംഗം അവിടെ ഉണ്ടായി. ആ കേസ് തെളിയാതെയൊക്കെ വന്നു. അങ്ങനെ അപ്പോൾ ആ കേസിലേക്ക് ഒരാളെ സംശയം പറഞ്ഞു. ഞാനും എൻ്റെ ഗുരുവായ എസ് പി എം പി ബാലകൃഷ്ണനോടാണ് അവിടെ പോയത്. വളരെ രസകരമായ ഒരു കേസ് തന്നെയായിട്ട് തോന്നിയത്. കാരണം ജാതകവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ കേസ്. അപ്പം ഞങ്ങൾ ആ മലയിലൊക്കെ കയറി അയാൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആ വീട് കണ്ടു. പഴയ കുടുംബക്കാരനാണ്, ധാരാളം മരങ്ങളും വിലപിടിപ്പുള്ള മരങ്ങളുള്ള സ്ഥലമാണ്. അതിൻ്റെ തൊട്ടടുത്ത് അയാളുടെ അനിയൻ കുടുംബമായിട്ട് താമസിക്കുന്നു, മക്കളുമൊക്കെ ഉണ്ട്. അപ്പോൾ ആ വീട്ടിൽ പാലായിലുള്ള ഒരു ട്യൂട്ടോറിയൽ കോളേജിൻ്റെ പ്രിൻസിപ്പള് അവിടെ തടിക്കച്ചവടത്തിനൊക്കെ പോയി. കാരണം ധാരാളം തടിയുണ്ട് അവിടെ. ഇയാൾക്ക് കുറച്ച് വീട് പണിയുന്നതിന് കുറച്ച് തടിയുടെ ആവശ്യം വന്നപ്പം അവിടെ പോയി ആ വീടും എല്ലാം കണ്ട്. ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുടെ ധാരാളം അവരെ പറമ്പിലെ വിലപിടിപ്പുള്ള തടികൾ, തടിയൊക്കെ വിറ്റ് വിൽക്കുന്നതാണ് അയാൾ. അപ്പോൾ അയാൾക്ക് ധാരാളം പണമുണ്ടെന്ന് ഇങ്ങേർക്ക് തോന്നി. ഇയാൾക്ക് പാലായിലുള്ള ഈ ട്യൂട്ടോറിയൽ കോളേജിലെ ഈ പ്രിൻസിപ്പളിന് വലിയ കുടുംബക്കാരനാണ്. അയാൾക്ക് ഞാറക്കിൽ, എറണാകുളം ഞാറക്കിൽ അവിടെ ഒരു ഫിഷിംഗ് ബോട്ടുണ്ട്. ധാരാളം ഫിഷിംഗ് ബോട്ടുള്ള സ്ഥലമാണ് ഞാറക്കിൽ. ഇദ്ദേഹം അവിടെ എല്ലാ ആഴ്ചയിലും പോകും. ആ ഫിഷിങ് നടത്തി അവിടെ സ്ഥിരം മൂന്നാല് ജോലിക്കാരുണ്ട്. അതിൻ്റെ പണമെല്ലാം കളക്ട് ചെയ്യും, മടങ്ങി പാലായിൽ വരും. അങ്ങനെ ആ ഫിഷിംഗ് ബോട്ടും അത് നടത്തിപ്പെല്ലാം കൂടെ വലിയ നഷ്ടത്തിൽ വന്നു, കടം കയറി മുടിഞ്ഞു. അങ്ങനെ ആണ് തടിക്കച്ചവടമൊക്കെ ചെയ്യാനായിട്ടൊക്കെ പോയി. അന്നേരമാണ് ഈരാറ്റുപേട്ടയിലെ മലയുടെ മുകളിലെ ഒരു അച്ചായനെ കാണുന്നത്. നല്ല സാമ്പത്തികമുണ്ട്, ഇഷ്ടംപോലെ തടിയുണ്ട്, കോമ്പൗണ്ടിൽ പണമുണ്ട് എന്ന് കരുതി അത് മനസ്സിൽ വെച്ചിരുന്നു. ഞാറക്കൽ പോയി അവിടെ ഫിഷിംഗ് ബോട്ടിൻ്റെ അടുത്ത് ഉള്ള കുറേ പയ്യന്മാരൊക്കെ ഉണ്ട്. അന്ന് കരാട്ടയൊക്കെ ധാരാളം പേര് പഠിക്കുന്ന സമയമാണ് പിള്ളേർ. അപ്പോൾ ഈ ഫിഷിംഗ് ബോട്ടുകാരൻ്റെ അവിടുത്തെ ജോലിക്കാരുടെ ബന്ധുക്കളായ പയ്യന്മാരെപ്പോഴും ആ ആ ബോട്ടിൻ്റെ അവിടെ വരും. അവിടുന്ന് കുറേ ഫിഷൊക്കെ കൊണ്ടുപോകും.
അവന്മാരൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പം പറഞ്ഞു, നിങ്ങൾക്കൊരു പണി തരാം, ചെയ്യാൻ പറ്റുമോടാവേ എന്ന് ചോദിച്ചു. അത് ഇന്നടത്ത് ഒരാളുണ്ട്, അയാളുടെ വീട്ടിൽ ഇഷ്ടം പോലെ പണമുണ്ട്, ആ പണം എടുക്കണം, എങ്ങനെയെങ്കിലും അയാളെ വരു വക വരുത്തുക, അല്ലെങ്കിൽ അവിടുന്ന് ഏതെങ്കിലും ഇയാളെ കെട്ടിയിട്ടിട്ട് പണമെങ്കിലും കൊണ്ടുവരണം. ആ പയ്യന്മാർ എഗ്രി ചെയ്തു. അങ്ങനെ അവരെ പതുക്കെ ഇയാൾ പാലായിലെ ഈരാറ്റുപേട്ടയിലെ മലയുടെ മുകളിലെ വീടൊക്കെ കൊണ്ടുപോയി കാണിച്ചിട്ട്, ദൂരെ നിന്നൊക്കെ കാണിച്ചിട്ട് ഇയാൾ പോയി. ഒരു ദിവസം ആ വീട്ടിലൊരു ശനിയാഴ്ച ദിവസം ക്ലാസ്സില്ലായിരുന്നു. അനിയൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്നുണ്ട്. അനിയൻ്റെ മക്കൾ ക്ലാസ്സിൽ പോയില്ല. വല്യപ്പന് പ്രായമുള്ള ആളാണ്. അവിടെ ഉച്ചയ്ക്ക് ചോറ് കൊണ്ട് കൊടുക്കും. അപ്പോൾ അവിടുത്തെ ആ സ്കൂളിൽ പോകാത്ത ഒരു നാലിൽ അഞ്ചിൽ പഠിക്കുന്ന കൊച്ച് താഴത്തെ വീട്ടിൽ നിന്ന് ചോറുമായിട്ട് വല്യപ്പൻ്റെ അടുത്ത് വന്നു ചോറ് വെച്ചു. ചോറ് വെക്കാൻ വന്നു കഴിഞ്ഞപ്പം ആരോ വന്നെന്നറിഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് രണ്ടു മൂന്ന് പയ്യന്മാരിറങ്ങി ഓടുന്ന കണ്ടു. കൊച്ചവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ വല്യപ്പൻ മരിച്ചു കിടക്കുന്നു. ഓടിയ പയ്യന്മാരെ പുറകിൽ നമുക്കറിയാമല്ലോ, കരാട്ടക്കാരൊക്കെ ഇടുന്ന പോലെ ചില ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു അവരെ പുറകിൽ. അങ്ങനെ അവർ മൂന്ന് പേരും ബാഗ് പുറകിൽ തൂക്കിയിട്ടിട്ടുണ്ട്. മൂന്ന് പേരും ആ മല ചാടി ഓടി. മലയുടെ മറുവശം എന്ന് പറയുന്നത് പ്രവിത്താനം എന്ന് പറയുന്ന സ്ഥലമാണ്. ആ പാലാ ഈരാറ്റുപേട്ട റോഡിലെ ജംഗ്ഷനിലാണ് പ്രവിത്താനം. പ്രവിത്താനത്തൊക്കെ വരുന്ന മല ഇറങ്ങി വരുന്ന ഭാഗത്താണ് പ്രവിത്താനം. ഏതായാലും ഈ കുട്ടിയെ കണ്ടപ്പം അവന്മാർ ഇറങ്ങി ഓടി. ആ പ്രവിത്താനം ഭാഗത്തേക്ക് അവിടുന്ന് അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട് മല ഇറങ്ങണം, അങ്ങോട്ടാണ് ഓടിയെന്ന് ആ കുട്ടി പറഞ്ഞു. ആരാണ് ഓടിയെന്നൊന്നും അറിഞ്ഞുകൂടാ. ഞാനും എം പി ബാലകൃഷ്ണൻ സാറും എൻ്റെ എസ് പിയുമായിട്ട് ഞങ്ങൾ ഞാറയ്ക്കൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടുത്തെ ഷാപ്പിലൊക്കെ കയറി ഇറങ്ങി. കാരണം ഷാപ്പിലൊക്കെ ധാരാളം ഇതുപോലെയുള്ള ക്രിമിനൽസൊക്കെ വന്നുപോയി വെള്ളമടിച്ചിട്ടൊക്കെ പോകും, ചില വാചകങ്ങളൊക്കെ അടിക്കും. ഇതൊക്കെ നമുക്ക് സർവ്വസാധാരണമാണ് കേരളത്തിൽ. നമുക്കതിൽ നിന്ന് ധാരാളം എവിഡൻസുകളൊക്കെ ലഭിക്കും. അപ്പോൾ അവിടുത്തെ ആ കേസിൻ്റെ ഒരു മർഡർ കേസാണ്, ഒരു ലേഡിയെ കൊന്ന കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഞാറയ്ക്കൽ പോയത്. അത് അന്ന് കെ സി എബ്രഹാം എന്ന് പറഞ്ഞ K P C C president അദ്ദേഹത്തിൻ്റെ വീടിന് തന്നെയാണ് ഒരു കേസുണ്ടായത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ പോയത്. അങ്ങനെ പോയപ്പോഴാണ് ഈ ഞാറയ്ക്കലെ ഈ ഷാപ്പിലെ ആളെയൊക്കെ പോയി കണ്ടത്. അവിടെയൊക്കെ ആരൊക്കെ വരും, എങ്ങനെയൊക്കെയാണ് ഷാപ്പിൽ സ്ഥിരം കുടിക്കാരാര്, ദൂര സ്ഥലത്തു നിന്നൊക്കെ ക്രിമിനൽസ് വരുമോ, അങ്ങനെ അപരിചിതരായ ആരെങ്കിലുമൊക്കെ കണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരുന്ന സമയത്ത് സാറേ ഇവിടെ അടുത്ത രണ്ട് മൂന്ന് പയ്യന്മാരുണ്ട്, സ്വല്പം വാലുള്ള പയ്യന്മാരാണ്. അവർ ഷാപ്പിലൊക്കെ വെള്ളം അടിച്ചിട്ട് കുറേ നേരം ഇരുന്ന് വെള്ളം അടിച്ച ശേഷം സംസാരം ഇങ്ങനെ കൂടി ഇറക്കി പറഞ്ഞപ്പം അവിടെ ഷാപ്പിലൊരാൾ ഇവർക്ക് പരിചയമുള്ള ആരോ കയറി വന്നപ്പോൾ ഇവനൊരു പണി കൊടുക്കണമല്ലോ പാലായിലെ പോലത്തെ ഒരു പണി പോരെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ആ ഷാപ്പ് മാനേജർക്ക് അതിന് വലിയ കൗതുകം തോന്നി. അദ്ദേഹം മനസ്സിൽ വെച്ചു, ഇവരെന്താ അങ്ങനെ പറയാൻ കാരണം, അവിടെ തന്നെയുള്ള പയ്യന്മാരാണ്, എന്താണ് ഇങ്ങനെ പറയാൻ കാരണം? അത് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ ഇതുപോലെയുള്ള കേസുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തപ്പം അദ്ദേഹം ഈ പയ്യന്മാരെ പറ്റി പറഞ്ഞ് ആ കേസുമായിട്ട് ബന്ധമില്ല എന്ന് അയാൾക്കും അറിയാം, അതിൽ സംശയിക്കുന്നുമില്ല ഞങ്ങൾ ഇങ്ങനെയുള്ള പയ്യന്മാരെ. അത് ഇതേ പ്രായത്തിലുള്ള വേറെ ഒരു ഗ്യാങ് ആയിരുന്നു, ക്രിമിനൽ ഓപ്പറേഷൻ ആയിരുന്നു അത്. അവരൊക്കെ പിന്നീട് ധാരാളം മർഡർ ചെയ്തൊക്കെ ജയിലിൽ കിടക്കുന്നുണ്ട്. ഇപ്പോഴും അതിലൊരാൾ ജയിലിൽ കിടക്കുന്നെന്ന് ഞാൻ കരുതുന്നത്. അങ്ങനെ വന്നപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻഫർമേഷൻ വെച്ച് ഈ പയ്യന്മാരെ നമ്മൾ കണ്ടു, പ്രാഥമികമായ ഒരു ചോദ്യം ചെയ്യൽ നടത്തി. അങ്ങനെയാണ് അയാളുടെ പാലക്കാരൻ ബോട്ടുടമസ്ഥൻ്റെ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ബന്ധുക്കളാണ് ഈ പയ്യന്മാർ. ഇവരെപ്പോഴും ആ ബോട്ടിലടപ്പും, ചിലപ്പോൾ അവരുടെ കടലിലെ ബോട്ടിലും പോകും ഇവർ. അങ്ങനെയുള്ള ഈ ചെറുപ്പക്കാരായ പയ്യന്മാർക്ക് അന്നേരമാണ് ആ ബോട്ടുടമസ്ഥനായ ആ സാറ് ഇവരുടെ അടുത്ത് ഇങ്ങനെ ഒരു ചോദ്യം എറിയുന്നത്. അതിലവർ വീണു, പണം കിട്ടും, അതിൽ അത് തന്നെ ആരും പിടിക്കാനും പോകുന്നില്ല, അറിയാനും പോകുന്നില്ല. പാലായിലെ ഈരാറ്റുപേട്ടയിലാണ് സംഭവം. അതൊക്കെ കേട്ടപ്പോൾ അവർ അത് ഏറ്റു, അല്ല പണം കിട്ടിയാൽ മതി, പണം കൊടുക്കുകയും ചെയ്തു. ഇയാൾക്ക് അവർ അന്നത്തെ കാലത്തനുസരിച്ച് പത്ത് പതിനയ്യായിരം ഇരുപതിനായിരം രൂപയോളം മൂന്ന് പേരൂടെ വാങ്ങിച്ചെടുത്തെന്നാണ് പറയുന്നത്. അതിനുശേഷം വളരെ നാളിന് ശേഷമാണ് ഈ കേസ് പിടിക്കുന്നതും സാമ്പത്തികമായിട്ട് ഇയാൾ വീണ്ടും ക്ഷയിച്ചു. ആ സന്ദർഭത്തിലാണ് ഞങ്ങൾ ഈ കേസ് അന്വേഷിച്ച് അവിടെ പോകുന്നതും ഇയാളാണ് ഇതിൻ്റെ കൾപ്രിറ്റ് എന്ന് മനസ്സിലാക്കുന്നതും. വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ വീട് പരിശോധിച്ചു. കാരണം പണം വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ എന്ന് വീട് മുഴുവൻ സെർച്ച് ചെയ്തു. അദ്ദേഹത്തിൻ്റെ മേശയ്ക്കകത്തുനിന്ന് അദ്ദേഹത്തിൻ്റെ ജാതകം കിട്ടി. ജാതകം ഞങ്ങളെടുത്ത് പരിശോധിച്ചു. അതിനകത്ത് കൃത്യമായിട്ട് എഴുതി വച്ചിരിക്കുന്നു, അറുപത്തിനാലാമത്തെ വയസ്സിൽ കാരാഗൃഹവാസം. ഞങ്ങൾ അതിശയിച്ചു. അറുപത്തിനാല് വയസ്സുണ്ട് അദ്ദേഹത്തിന് ആ സമയത്ത്. അതിശയിച്ചു പോയി. നമുക്കിതിനകത്തൊന്നും വിശ്വാസമില്ല, അന്നുമില്ല ഇന്നുമില്ല. എങ്കിലും ഈ അറുപ ഈ ജാതകം എഴുതി വച്ചിരിക്കുന്ന അറുപത്തിനാലാമത്തെ വയസ്സിൽ അവിടുത്തെ ആഢ്യം കുടുംബക്കാരനായ ഈ പ്രിൻസിപ്പൾ കാരാഗൃഹവാസം എഴുതി വെച്ചിരിക്കുന്ന കണ്ടപ്പം വീട്ടുകാർക്കൊക്കെ അതിശയം, അതൊക്കെ അവർ തള്ളിക്കളഞ്ഞതാണ്. പക്ഷെ നമ്മൾ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട അയാളുടെ വീട് പരിശോധിച്ചപ്പം അയാളുടെ ജാതകം കിട്ടി, അറുപത്തിനാലാമത്തെ വയസ്സിൽ കാരാഗൃഹവാസം. വലിയ അതിശയം തോന്നി. അപ്പോൾ ആ ആ ജാതകം എഴുതിയ ആളെപ്പറ്റി അന്വേഷിച്ചു. ആ വീട്ടുകാർ പറഞ്ഞാൽ രാമപുരത്തുള്ളതാണ്. നമുക്കാകെ അറിയാവുന്ന രാമപുരം വാര്യരെ നമുക്കറിയാം.
പ്രശസ്തനായ അദ്ദേഹത്തിൻ്റെ കാര്യം രാമപുരത്തുള്ള ഒരു ആ ഒരു എഴുത്തുകാരനാണ് ഇത് എഴുതി വച്ചിരിക്കുന്നത്. ഏതായാലും അവിടെ പോയി അയാളുടെ വീട് കണ്ടു. പക്ഷേ അയാൾ മരിച്ചു പോയിരിക്കുന്നു. നമ്മുടെ ഒരു ജാതകം എഴുതിച്ചു കളയാമെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ അയാളില്ല. അയാൾ എഴുതിയിരിക്കുന്ന ജാതകത്തിനകത്താണ് കൃത്യമായി അറുപത്തിനാലാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് കാരാഗൃഹവാസം. ഞങ്ങൾ അയാൾക്ക് ആ സമയത്ത് അറുപത്തിനാല് വയസ്സുണ്ട്. ആ കേസിൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായി ഇയാളും ആ പയ്യന്മാരുമായിട്ടുള്ള ബന്ധം. ഇയാൾ തടിക്കച്ചവടത്തിന് ഈരാറ്റുപേട്ട മലയിലൊക്കെ പോയി. കാരണം ആ ഫിഷിംഗ് ബോട്ട് ധാരാളം കടം വരുത്തി വെച്ചു. ബാങ്ക് ലോണായിരുന്നു ഫിഷിംഗ് ബോട്ട്. സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി. ട്യൂട്ടോറിയലുകൾ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിലും അത് ചെലവിനൊക്കെ മാത്രമേ കഴിയുള്ളൂ. നല്ല കുടുംബക്കാരനും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുമാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറി പതുക്കെ ഈ മലയുടെ മുകളിൽ വന്ന് ഈ വീട്ടിലെ ആളെ കണ്ടപ്പം ഇഷ്ടംപോലെ പണം കാണും, ഒറ്റയ്ക്കാണ്, ഭാര്യയില്ല, മക്കളില്ല. അതുകൊണ്ട് അയാളെ കൊന്നാൽ അല്ലെ അയാളെ ഏതെങ്കിലും പിടിച്ച് കെട്ടിയാൽ ഇഷ്ടംപോലെ പണം ലഭിക്കും, തൻ്റെ കടമൊക്കെ മാറിക്കിട്ടും എന്ന് കരുതി. കാരണം പല ആൾക്കാരും അവിടെ വന്ന് തടി കച്ചവടം ചെയ്ത് പണം കൊടുത്തിട്ട് പോകുന്നതൊക്കെ ഇയാൾ അറിഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ ജോ ഈ ആളെ ചോദ്യം ചെയ്തു. അതിനുശേഷം കുറ്റം സമ്മതിച്ചു. അയാൾ ആണ് ഞാറയ്ക്കൽ ഈ പയ്യന്മാരെ കാര്യം പറഞ്ഞു. ആ മൂന്ന് പയ്യന്മാരെയും അറസ്റ്റ് ചെയ്തു. ഈ ട്യൂട്ടോറിയൽ പ്രിൻസിപ്പളിനെ അറസ്റ്റ് ചെയ്തു. ആ കേസ് കേസ് ഡിറ്റക്ഷനായി. ആ ഈരാറ്റുപേട്ട മലയിൽ അവിടെ ഇയാളുടെ വീടിന് അടുത്ത് താമസിക്കുന്ന ഈ മരിച്ചയാളുടെ അനിയൻ്റെ മോള് വളരെ കൃത്യമായി ഇവരുടെ ഡിസ്ക്രിപ്ഷൻ പറഞ്ഞു. അഞ്ചാറ് വയസ്സുള്ള അഞ്ചാറ് അഞ്ചോ ആറോ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും വളരെ കൃത്യമായ അവരുടെ പൊക്കം, സൈസ്, നിറം, വേഷവിധാനങ്ങൾ, ഡ്രസ്സ്, അതൊക്കെ ഞങ്ങൾ അയാളുടെ വീട്ടിൽ നിന്ന്, ആ കുട്ടികളുടെ വീട്ടിൽ നിന്ന് റിക്കവർ ചെയ്യുകയും ചെയ്തു. അപ്പം വളരെ നല്ല ബുദ്ധിയുള്ള ആ കുട്ടിയുടെ, കാരണം അപ്പൻ്റെ ചേട്ടനെ ആ അപ്പൂപ്പനെയാണ് ഇവർ കൊന്നിട്ട് പോയെന്ന് ആ കൊച്ചിന് മനസ്സിലായി. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു. അവർ പ്രവിത്താനത്തോട്ടാണ് ആ ഭാഗത്തേക്കാണ് ഓടിയത്. ഞാൻ ആ മലയിൽ മുകളിൽ നിന്ന് അഞ്ചാറ് കിലോമീറ്റർ മല ഇറങ്ങി പ്രവിത്താനം വരെയൊക്കെ വന്നു. അവിടെ പ്രവിത്താനം ജംഗ്ഷനിൽ രണ്ട് മൂന്നാല് പേര് കണ്ടു. ഇങ്ങനെ ബാഗ് തൂട്ടി മൂന്ന് പയ്യന്മാർ മുകളിൽ നിന്ന് നടന്നു വരുന്ന കണ്ടു. അതിനുശേഷം അവർ ബസ് കയറി എറണാകുളം ഭാഗത്തേക്കാണ് പോയത് എന്നും മനസ്സിലാക്കി. അപ്പം ഈ കേസിനകത്ത് നമുക്ക് അതിശയം തോന്നിയത് ജാതകമാണ്. കാരണം കൃത്യമായ അറുപത്തിനാലാമത്തെ വയസ്സിൽ ഇദ്ദേഹം കൊലക്കേസ് പ്രതിയാകുമെന്നും കാരാഗൃഹവാസം ആകുമെന്നും ഗണിച്ചിരിക്കുന്നു. കാരണം ഇയാൾ നല്ല വിദ്യാഭ്യാസമുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റാണ്, ട്യൂട്ടോറിയൽ കോളേജ് നടത്തുകയാണ്, നല്ല സാമ്പത്തികമുള്ള കുടുംബത്തിലുള്ള ആളാണ്. അവർക്കാർക്കും ഇത് വിശ്വാസമില്ലെങ്കിലും ഒരു അവിടങ്ങളിലും പല ആൾക്കാരും പല ജാതിയിൽപ്പെട്ടവരുമൊക്കെ ഈ ജാതകം എഴുതി സൂക്ഷിക്കുക ഒരു രസത്തിന് അല്ലെങ്കിൽ കൗതുകത്തിന് അല്ലെന്നുണ്ടെങ്കിൽ വിശ്വാസത്തോടു കൂടി ധാരാളം പേരെ എനിക്കറിയാം. നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഇത് ജാതകം ഇങ്ങനെ എഴുതി സൂക്ഷിക്കാറുണ്ട്. അതിനകത്ത് പലർക്കും വിദേശ വാസം, കാരാഗ്രഹവാസം അല്ലെങ്കിൽ വിദേശവാസം എന്നൊക്കെ കാണുമ്പം നമ്മൾ വിചാരിക്കും അത് ശേഷം ഇപ്പം എല്ലാവർക്കും അങ്ങനെ വിദേശവാസം എന്നൊക്കെ എഴുതി കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വെളിയിൽ പോകുമല്ലോ. ഓരോ വീട്ടിൽ നിന്ന് മിക്കവാറും ഒരാളെങ്കിലും വെളിയിലാണ്. അപ്പം പഴയ കാലത്ത് വിദേശവാസം എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ അതിശയോക്തിയാണ് നമുക്ക് തോന്നാം. പ്രത്യേകിച്ച് കാരാഗ്രഹവാസം, ഇത്രയും വലിയ കുടുംബത്തിലുള്ള ഒരാൾ, ആഢ്യന്മാരായ കുടുംബത്തിൽ താമസിക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു കൊലക്കേസിനകത്ത് വരാൻ സാധ്യതയില്ല. കാരാഗ്രഹവാസത്തിന് സാധ്യതയും വളരെ കുറവാണ്. ഏതെങ്കിലും വിധത്തിൽ കേസ് കളിച്ച് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകും. പക്ഷേ ആ ആൾ കൃത്യമായി ഇയാളെ ഗണിച്ച് കാരാഗ്രഹവാസം എന്ന് എഴുതി വച്ചിരിക്കുന്നത് ഇന്നും നമ്മുടെ മനസ്സിൽ അതിശയോക്തി കലർന്ന കാര്യമാണ്. വിശ്വാസമില്ലെങ്കിലും പലരും ഇന്ന് ജാതകം എഴുതിക്കുന്ന കാണാം, അതിൽ വിശ്വസിക്കുന്നതും കാണാം. അതനുസരിച്ച് കുറേയൊക്കെ കാര്യങ്ങൾ റെഡിയാകുന്നു എന്ന് തോന്നുന്നു. ഈ ഒരു കൊലക്കേസ് എപ്പോഴും മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നത് ഈ ജാതകം അദ്ദേഹത്തിന് ആ പിതാ മാതാപിതാക്കൾ എഴുതി എന്നുള്ളതാണ്. ആ എഴുതി അനുസരിച്ച് അതേപോലെ തന്നെ അയാളുടെ ജീവിത രീതിയിൽ ആ സംഭവം നടക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ കേസിൻ്റെ പ്രത്യേകത.